Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ജയിച്ചു. എന്താ പറയുക, ഫസ്റ്റ് ഓഫ് ഓൾ ജയിച്ചതിന് very very special thanks to the defenders. അവന്മാർ ഇല്ലെങ്കിൽ കാണായിരുന്നു. നല്ല പോലെ ഡിഫെൻഡ് ചെയ്തു. നല്ല പോലെ ഡിഫെൻഡ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഡിഫെൻഡ് ചെയ്തു. വേറെ ലെവൽ ഡിഫെൻഡിങ് ആയിരുന്നു. ബാക്കി എല്ലാം എന്താണ് ഇതൊക്കെ കളിച്ചു കൂട്ടുന്നത്? ഒരുമാതിരി എന്തിനാണ് ഇവന്മാർ കളിക്കുന്നതെന്ന് പോലും ഒരു ഐഡിയയും കിട്ടുന്നില്ല. വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വേസ്റ്റ്. ആ ഹോയ്ലോൻഡിനെയൊക്കെ അവനൊക്കെ ഒരു സ്ട്രൈക്കറാണോ എന്നാണ് തോന്നിപ്പോകുന്നത്. അവനൊക്കെ ഒരു സ്ട്രൈക്കറാണോ? എത്ര കാലമായി ഒരു പ്രോപ്പർ പ്ലെയറാണ് ഇതൊക്കെ. ഒരുമാതിരി കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി കളി, വേസ്റ്റാണ് അവനൊക്കെ. അവനൊക്കെ ഫസ്റ്റ് ഹാഫിൻ്റെ തുടക്കം, അതായത് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ അവനെ കയറ്റണമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്തോ മാന്യത, അമോറിമിൻ്റെ മാന്യത കൊണ്ട് മാത്രം അവനെ കയറ്റിയില്ല. എന്താണിത്? ഒരു തേങ്ങയും ഒരു ഫസ്റ്റ് ഷോട്ട് വരുന്നത് 40 മിനിറ്റ്സിലാണ്. 40 മിനിറ്റ്സിലും അതും ഓൺ ടാർഗറ്റ് പോലുമല്ല. ഒരൊറ്റ കോർണർ കിട്ടിയില്ല. കളി കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ഒരൊറ്റ കോർണർ കിട്ടിയില്ല. അതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റും എന്തായിരുന്നു അറ്റാക്ക് കാര്യങ്ങളെന്ന്. Full waste. Thanks to Licha, thanks to Toby. ആ ലിച്ചേൻ്റെ ആ ഒരു ഗോളും ടോബിയുടെ ആ ലാസ്റ്റ് മിനിറ്റിലുള്ള ആ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസും അതും കൂടി ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം കട്ട പുകയായനെ. കട്ട പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപി വരച്ചിരിക്കേണ്ടി വരുമായിരുന്നു. ഇവന്മാർക്കൊന്നും നന്നാവണം എന്നുള്ള ഒരു ഉദ്ദേശവും ഇല്ല, ഒരു തീരുമാനമില്ല. ഇതുപോലെ ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ. പിന്നെ ഈ ബ്രൂണോനെ ആ ഒരു പൊസിഷനിൽ ബ്രൂണോനെ അത് സെറ്റാവുന്നേ ഇല്ല. ആ ഒരു 3-4 നമ്മുടെ ഉഗാർട്ടേൻ്റെ കൂടെ പെയറായിട്ട് കളിക്കുന്ന നേരം അത് ബ്രൂണോന് സെറ്റാവുന്നേ ഇല്ല. ബ്രൂണോൻ ആ 3-4-2-1 2ലേക്ക് വരുമ്പോൾ ഒന്നിക്കെ ഗർണാച്ചോടെ കൂടെ അല്ലെങ്കിൽ അമാദിൻ്റെ കൂടെ ആ ഒരു പൊസിഷൻ മാത്രമേ ബ്രൂണോന് സെറ്റാവുന്നുള്ളൂ. അത് ഇന്ന് ശരിക്കും എടുത്ത് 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 കാണുന്നുണ്ടായിരുന്നു. ത്രൂ ഔട്ട് അത് കാണുന്നുണ്ടായിരുന്നു. പിന്നെ മസ്റൂയിക്ക് എന്താണ് പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. ഫസ്റ്റൊക്കെ വന്നപ്പോൾ നമ്മുടെ സൈനിങ് ഓഫ് the season നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറായിരുന്നു. ബട്ട് ഇപ്പോൾ കുറച്ചായിട്ട് 2-3 മാച്ചസ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഭയങ്കര മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ആകെ മൊത്തം ചളമായിട്ടുള്ളത്. ആകെ മൊത്തം പുതുക്കി പണിയൽ, ചില്ലറ പുതുക്കി പണിയലെന്നല്ല അമോറിമിൻ്റെ തലയിലുള്ളത്. നല്ലവണ്ണം കഷ്ടപ്പെടേണ്ടി വരും. നല്ലവണ്ണം കഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ എവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റുള്ളൂ.
പിന്നെ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ട് ഫസ്റ്റ് തന്നെ ഒരു ലെഫ്റ്റ് ബാക്കും ഒരു സ്ട്രൈക്കറും, വേറെ ഒന്നുമില്ലെങ്കിലും സാരമില്ല, ആ രണ്ട് പൊസിഷനെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കുക. പിന്നെ ഡാലോൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, എടുത്ത് പറയേണ്ട ഒരാവശ്യമില്ല. അവനെ ഞാൻ പറയുമ്പോഴൊക്കെ എന്നോട് കമൻസിലൊക്കെ കുറേ പേര് വന്ന് പറഞ്ഞാൽ അവൻ്റെ പൊസിഷനല്ല, അവൻ റൈറ്റ് ബാക്കാണ്, അവൻ ലെഫ്റ്റ് ബാക്ക് ഇട്ടിട്ടാണ് അവനെ ഇന്ന് ഈ കളി വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളി നോക്കിയാൽ മതി. ഇന്നത്തെ കളി അവൻ്റെ ഫേവറേറ്റ് പൊസിഷനായ റൈറ്റ് ബാക്കിലിട്ടു. എന്താണ് അവൻ കളിച്ചു കൂട്ടിയത്? അവനൊന്നും ഏതൊരു തേങ്ങ പൊസിഷൻ കിട്ടിയിട്ടും ഒരു കാര്യവുമില്ല. അമ്മാതിരി വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക വേസ്റ്റാണ്. പിന്നെ ഇന്നൊരു സർപ്രൈസ് ഉണ്ടായത് ഒനാനയിലാണ്. ഈ ചങ്ങ ഇത് നീ ഇപ്പോൾ ഇത് എവിടെ നിന്ന് കയറി വന്നടാ മരഭൂതമേന്ന് ചോദിക്കുന്ന അവസ്ഥയിലായിരുന്നു ലൈനപ്പ് കണ്ടപ്പോൾ. കാരണം ട്രാവലിംഗ് സ്ക്വാഡിലില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാന ടൈമിലാണ് ഒനാന കയറി വന്നിരിക്കുന്നത്. But defence was awesome. എല്ലാവരും Licha, മാർട്ടിനസ് ഒന്നും പറയാനില്ല, മാർട്ടിനസ് വേറെ രക്ഷയില്ലാത്ത കളിയായിരുന്നു കളിച്ചത്. അദാമ കൂടി വന്നോടുകൂടി അവർ തമ്മിലുള്ള ഒരു റൈവലറി എന്നൊക്കെ പറയില്ല, അതുപോലെയായി കളി. പിന്നെ ഫുള്ള് അവരങ്ങോട്ടും ഇങ്ങോട്ടും അടി, കമാൻഡ്രി പോലും Licha അദാം Licha അദാം Licha അദാം അത് മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ബട്ട് ഡിഫൻസിൽ എല്ലാവരും നല്ല, ആ ലാസ്റ്റത്തെ യോറോയുടെ ടാക്കിളും അതും സൂപ്പറായിരുന്നു. മിഡ് ഒന്നും എനിക്ക് തോന്നുന്നു മിഡിന്ന് കളിയും വരുന്നില്ല, ഒന്നും വന്നിട്ടില്ല. സ്ട്രൈക്കേഴ്സിൻ്റെ കാര്യം പിന്നെ പറയണ്ടില്ലല്ലോ, എവിടെ ബോൾ കൊടുക്കുന്നു, അവിടെ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ഒരുമാതിരി കളി. ലാസ്റ്റത്തതാണെങ്കിൽ ഇഞ്ചസിനാണ് ഓഫ് സൈഡൊക്കെ വിളിക്കുന്നത്. എന്താണ് അവൻ്റെ കൈ അവിടെ ഉണ്ട്, എന്നിട്ടും അത് ഓഫ് സൈഡ് വിളിച്ചു. അത് ഓഫാണോന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു പേഴ്സണൽ വിഷനിൽ അത് ഓഫല്ല. ശരിക്കും അത് ഒരു പോയിൻറ്റ് വ്യത്യാസത്തിൽ നമുക്ക് ഗോൾ കിട്ടേണ്ടതായിരുന്നു, അമാദിനൊരു ഗോൾ കിട്ടേണ്ടതായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വാറാണ്, വാർ ചെക്കിംഗ് ആണ്, അതവിടെ തീരുമാനമായി. എന്തായാലും കളി ജയിച്ചു, എങ്ങനെയോ കളി ജയിച്ചു, രക്ഷപ്പെട്ടു എന്ന് പറയാം. ഫുൾഹാമിൻ്റെ അടുത്തുനിന്ന് കൊട്ടക്കണക്കിന് വാങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു. രാവിലത്തെ ലൈവിൽ കൂടി ഞാനതാണ് പറഞ്ഞത്, എല്ലാവരും അത് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. ബട്ട് ജയിച്ചു. അതിന് നമ്മൾ സ്പെഷ്യൽ ക്രെഡിറ്റ് ടു ഡിഫൻസും തന്നെ പറയണം. The wall, Maguire, Licha, De Ligt, അവർ മൂന്ന് പേരും നല്ല പോലെ പരിശ്രമിച്ചു. സബായിട്ട് വന്ന യോറോവും നല്ല പോലെ നല്ല പോലെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഡിഫൻസ് വിൻസ് the game, അത് തന്നെയാണ് ഇവിടെ നടന്നത്. അമോറിമിന് എനിക്ക് തോന്നുന്നു ഇനി ആകെ ഒരു പ്രതീക്ഷ ഈ ഡിഫൻസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി ഒക്കെ പൊളിച്ചെഴുതി മാറ്റണം. ഫസ്റ്റ് ആ നമ്മൾ തൂക്കി വെക്കാൻ വെച്ച പ്ലേയേഴ്സിൽ ഇനി നമുക്ക് എന്തായാലും ഹോയ്ലൻഡിനെ ചേർക്കേണ്ടി വരും. കാരണം അവൻ ഫുള്ള് വേസ്റ്റ് ആയിട്ടുണ്ട്. ശരിക്കും അവനൊരു സ്ട്രൈക്കറല്ല, അവനൊരു സ്ട്രൈക്കറേ അല്ല. ബോൾ ഹോൾഡ് ചെയ്യുന്നില്ല, പാസില്ല, ഷൂട്ട് പോയിട്ട് ഒരു മണ്ണാങ്കട്ട പോലും അവൻ ചെയ്തിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു പ്ലെയർ?
അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നു ഇതിൽ നല്ലത് ആ എങ്കൂക്കനെ കൊണ്ടുവന്ന് തന്നെ അവൻ എന്തെങ്കിലും കളിക്കുമായിരിക്കും. വെറുതെ അല്ല എങ്കൂക്കനൊക്കെ പിന്നാലെ പോയത്. കാരണം ഇഞ്ചുറി പ്ലെയർ ആണെങ്കിൽ പോലും ഇവനെയൊക്കെ വെക്കുന്നതിൽ നല്ലത് അവിടെ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു രണ്ട് വാഴ നട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ പോസ്റ്റിലേക്ക് ഉള്ളിലേക്ക് ഗോൾ വരും. അതാണ് അവസ്ഥ. വൻ ശോകം, ശോകം തന്നെ ശോകം. സിർക്സി വന്നു, സിർക്സി വന്നിട്ട് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചിട്ടായിരുന്നു. പക്ഷേ സിർക്സി വന്നതിന് ശേഷം കുറച്ച് ആ ഒരു സിർക്സി എപ്പോൾ വന്നു കഴിഞ്ഞാലും നമുക്കൊരു സ്പേസ് കിട്ടും. ആ ഒരു സ്പേസ് അവനാട് ഉണ്ടാക്കിയെടുക്കും. ഹോയിലൻഡിനെ കൊണ്ട് അതുപോലും പറ്റുന്നില്ല. എന്തിനാണ് പിന്നെ ഇവനൊക്കെ? ഒരു ഐഡിയയും കിട്ടുന്നില്ല. ടോട്ടലി വേസ്റ്റാണ്. ജയിച്ചത് തന്നെ ഭാഗ്യം എന്ന് പറയാം. പക്ഷേ ലിച്ചേൻ്റെ ഗോളും ടോബിയുടെ ആ ഒരു ക്ലിയറൻസും ഹാറ്റ്സ് ഓഫ്. വേറെ ഒന്നും ഇന്നത്തെ കളിയിൽ പ്രത്യേകിച്ചിട്ട് എടുത്തു പറയാൻ ഒരു മണ്ണാങ്കട്ടിയും ഉണ്ടായിട്ടില്ല, ഒരു തേങ്ങയും ഉണ്ടായിട്ടില്ല. തുറന്ന് പറയുന്നില്ല, വിഷമത്തോടു കൂടി തന്നെ പറയാണ്, ഒരു തേങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് മാത്രം ആകെ രണ്ട് നല്ല മൊമെൻറ്റ്സ് മാത്രമാണ് ഉണ്ടത്. കളി കാണാത്ത ആൾക്കാരാണെങ്കിൽ വെരി വെരി ഹാപ്പിയാണ്, ഒന്നും പേടിക്കേണ്ടിയില്ല. ഹൈലൈറ്റ്സ് മാത്രം കണ്ടാൽ മതി, അതേ ഞാൻ പറയുന്നുള്ളൂ. ബൈ.